Hello, it's me Gopu ചിന്തുവിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കുഞ്ഞാവയുടെ ചോറൂണാണ്. ഏപ്രിൽ ഇരുപത്തി മൂന്ന് പത്താം ഉദയത്തിനാണ് കുഞ്ഞാവയ്ക്ക് വെള്ളായണി ക്ഷേത്രത്തിൽ വെച്ച് ചോറ് കൊടുക്കുന്നത്. മൂന്ന് ക്ഷേത്രങ്ങളിലായിട്ടാണ് കുഞ്ഞാവയുടെ ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വെള്ളായണി ദേവി ക്ഷേത്രത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഞാനും ചേട്ടനും കുഞ്ഞാവയെല്ലാം റെഡിയായി. ഞങ്ങൾ റെഡിയാവുന്ന ഒരു get ready with us video ഞങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കയറി കാണുക. അപ്പം നമ്മൾ റെഡിയായ ശേഷം ഞാനും ചേട്ടനും കുഞ്ഞാവയും എൻ്റെ അമ്മയും ചേച്ചിയും ചേട്ടൻ്റെ അമ്മയും കുഞ്ഞൂട്ടനുമായിട്ട് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിൽ ഉച്ചയ്ക്കാണ് നട തുറക്കുന്നതും പൂജയും ഒക്കെ. അപ്പം പൂജ കഴിഞ്ഞ് ഒന്നരയ്ക്ക് ശേഷം മാത്രമേ കുഞ്ഞാവയ്ക്ക് ചോറൂണും തുലാഭാരവും ഒക്കെ ചെയ്യാറുള്ളൂ. അപ്പം ആദ്യമായിട്ട് കുഞ്ഞാവേനെ കൊണ്ട് ഞാൻ അമ്പലത്തിൽ കയറാൻ പോവുകയാണ്. അതും വെള്ളായണി ദേവിയുടെ അടുത്ത് തന്നെയാണ് ആദ്യമായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് കയറി. ചൊവ്വയും വെള്ളിയും ഞായറും ഒക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ പൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് മാറി നിൽക്കുമായിരുന്നു. അതായത് ചോറ് കൊടുത്ത ശേഷം മാത്രമല്ലേ കുഞ്ഞാവെ ദേവിയെ തൊഴിയിക്കുകയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ മാറി നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ചോറൂണിന് സമയമായപ്പോഴത്തേക്കും അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി അവനെ നേരെ ഇത് ഉടുപ്പിച്ചു. അത് കഴിഞ്ഞ് നമ്മളിതാ ദേവിയുടെ നേരെ നടയിൽ തന്നെ ചേട്ടൻ കുഞ്ഞിനെയും കൊണ്ടിരുന്നു. ഞാൻ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. അവിടെ നമ്മൾ ചോറ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പഴവും വറയുമാണ്. അപ്പോൾ നമ്മുടെ മോതിര വിരൽ കൊണ്ട് പഴത്തിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ വറയിലും ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് മൂന്ന് പ്രാവശ്യം അച്ഛൻ വായിൽ വെച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അമ്മയും അതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുത്തു. അവൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പൊതുവെ അവൻ ഇത്തിരി ശാന്ത സ്വഭാവക്കാരനാണ് കേട്ടോ. അതുകൊണ്ട് എന്താണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുറ്റും എല്ലാ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും അങ്ങനെ ഇരുന്നു. ചോറ് കൊടുത്ത ശേഷം ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണമൊക്കെ ചെയ്തു. അവിടെയെന്ന് വെച്ചാൽ മൺ മണലാണ് കേട്ടോ. അപ്പോൾ ഈ വെയിലത്ത് ഇങ്ങനെ മണൽ ചുട്ട് പഴുത്ത് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ നടന്ന് കാലെല്ലാം പൊള്ളിപ്പോയി. പിന്നെ അങ്ങനെ നടന്ന് വരുന്ന ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തുലാഭാരത്തിലേക്ക് പോയി. തുലാഭാരം അവന് പടത്തിക്കൊല കൊണ്ടാണ് തുലാഭാരം ചെയ്തത്. ദേവിക്ക് വെള്ളായണി അമ്മയ്ക്ക് കൂടുതൽ പ്രിയപ്പെട്ടതെന്ന് കരുതുന്നത് പടത്തിക്കൊലയാണ്. അപ്പോൾ നമ്മൾ പടത്തിക്കൊല കൊണ്ട് തന്നെയാണ് അവന് തുലാഭാരം ചെയ്തത്. അപ്പോൾ ആദ്യം തുലാഭാര സമയത്ത് അവൻ മിണ്ടാതെ ഇങ്ങനെ എന്താണ് നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് കരഞ്ഞു തുടങ്ങി. ചിലപ്പോൾ നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു അവന്, അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചൂട് കാരണമോ പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ടോ എന്താണെന്നറിയില്ല, ചെറുതായിട്ടൊന്ന് കരച്ചിൽ, വലിയ കരച്ചിലൊന്നും ഇല്ലായിരുന്നു. അപ്പോഴത്തേക്കും തുലാഭാരം കഴിയാറായപ്പോൾ ചെറുതായിട്ടൊന്ന് ചിണുങ്ങി. പിന്നെ ഞാൻ അവനെ എടുത്ത് ജസ്റ്റ് ഒന്ന് ആശ്വസിപ്പിച്ചു. അപ്പോഴും ഒരു ചെറിയ സങ്കടമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, പിന്നെ അങ്ങ് ഓക്കെ ആവും. പൊതുവേ അവ അങ്ങനെ വലുതായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്ന ആളല്ല കേട്ടോ, ഭയങ്കര പാവമാണ്. പിന്നെ അമ്പലത്തിൽ തൊഴുതെല്ലാം ഇറങ്ങി പ്രസാദമെല്ലാം വാങ്ങിയിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും അച്ഛൻ അവന് ഗിഫ്റ്റ് കൊടുത്തു. നമ്മൾ ചോറൂണ് കഴിഞ്ഞ ശേഷം കുഞ്ഞാവയ്ക്ക് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പം അച്ഛൻ ഗിഫ്റ്റൊന്നും കരുതിയില്ല, അവൻ്റെ കയ്യിൽ പൈസയായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ചെറുതായിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ.
അപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. സാധാരണ ചോറൂണ് കഴിഞ്ഞാൽ വീട്ടിൽ സദ്യയൊക്കെ ഒരുക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഇവന് മൂന്ന് ക്ഷേത്രത്തിൽ ചോറ് കൊടുക്കുന്നത് കാരണം മൂന്നാമത്തെ ക്ഷേത്രത്തിൽ ചോറ് കൊടുപ്പ് കഴിഞ്ഞ ശേഷമാണ് സദ്യ ഒരുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. ബാക്കി അമ്മയും ചേച്ചിയും ചേട്ടൻ്റെ അച്ഛനും എല്ലാവരും അവന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.